നമസ്കാരം. എം ടിയുടെ നോവലുകൾ, കഥകൾ, സിനിമകൾ ഇതൊക്കെ നോക്കുന്ന സമയത്ത് മനസ്സിലേക്ക് വരുന്ന ഒരു പൊതുവായ കാര്യമുണ്ട്. എല്ലാ നായകന്മാർക്കും രണ്ട് നായികമാരുണ്ടാവും. അതിൽ കൂടുതലുണ്ടാവും, ചിലപ്പോൾ അല്ലാതെ കുറവുണ്ടാവും. കൂടുതൽ സൃഷ്ടികളിലും ആണ് ഞാൻ പറയുന്നത്. എല്ലാ നായകന്മാർക്കും രണ്ട് നായികമാരുണ്ടാവും. ഇനി അതല്ലെങ്കിൽ ഒരു നായികയാണെങ്കിൽ ആ നായികയ്ക്ക് രണ്ട് നായകന്മാരുണ്ടാവും. ജീവിതം ഒരു ത്രികോണ ചങ്ങലയിൽ ഇങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജീവിതമായി നമുക്ക് അനുഭവപ്പെടും. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. എം ടിയുടെ വ്യക്തി ജീവിതത്തിൽ എം ടി രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ബന്ധം, ബന്ധത്തകർച്ച ഒക്കെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കൃതികളിൽ എന്നാണ് പൊതുവെ പറയാറുള്ളത്. അങ്ങനെയുള്ള നിരീക്ഷണങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ നമ്മൾ ഓരോ കൃതിയും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അത്തരം വലിയ കൗതുകങ്ങൾ അദ്ദേഹത്തിൻ്റെ സിനിമാ യാത്രയിൽ അല്ലെങ്കിൽ നോവൽ എഴുത്ത് സാഹിത്യ യാത്രയിൽ ഒക്കെ നിരവധി വ്യത്യസ്തമായ വിവരങ്ങൾ ഒക്കെയുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ അങ്ങനെ മൂന്നാല് വിവരങ്ങളിലൂടെ കടന്നു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ പ്രത്യേകതകൾ പരിശോധിക്കുമ്പോൾ തന്നെ ആദ്യം നമുക്ക് മനസ്സിലാവുന്നത് ഈ പറയുന്ന നായക ദ്വന്ദ്വങ്ങളാണ്, നായികാ ദ്വന്ദ്വങ്ങൾ എന്ന് വിളിക്കാവുന്ന കാര്യമാണ്. ഇനി നോവൽ എടുത്തു നോക്കൂ. അസുരവിത്തിൽ രാജമ്മുണ്ട്, മീനാക്ഷിയുണ്ട്. കാലത്തിൽ സുമിത്രയും ലളിതാ ശ്രീനിവാസനും തുടങ്ങി സേതുവിൻ്റെ ജീവിതചക്രം പൂർത്തിയാക്കുന്ന സ്ത്രീകൾ ഉണ്ട്. ഇനി രണ്ടാം മൂഴെടുത്താലോ, രണ്ടാം മൂഴത്തിൽ ഹിഡിംബിയുണ്ട്, ദ്രൗപദിയുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ കഥാസാഹചര്യത്തിൽ കഥാ പരിസരത്തിലൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന കഥകളിൽ പോലും അദ്ദേഹത്തിൻ്റെ ജീവിത ദർശനം അവതരിപ്പിക്കുമ്പോൾ പോലും അവിടെയൊക്കെ സംഘർഷങ്ങൾ ഉണ്ടാക്കും വിധം നായകന് രണ്ട് നായികമാർ വരുന്നുണ്ട്. ഇനി വൈശാലി എന്ന സിനിമ എടുത്താലോ, അവിടെ ഋഷ്യശൃംഗന് ചുറ്റും രണ്ട് പേർ, വൈശാലി, ശാന്ത മുതലായ രണ്ട് പേർ എപ്പോഴും ഉണ്ടാകും. SUKRITHAM എന്ന സിനിമ എടുത്ത് നോക്ക്. SUKRITHAM എം ടിയുടെ ജീവിതത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് എന്ന് പലപ്പോഴും പറയാറുണ്ട്. ഒന്ന്, എം ടി രണ്ടാം മൂഴം എഴുതുന്നതിന് മുമ്പ് മരണക്കിടക്കയിൽ നിന്ന് തിരിച്ചു വന്നൊരു കഥ അദ്ദേഹം രണ്ടാം മൂഴത്തിൽ തന്നെ പറയുന്നുണ്ട്. ജീവിതം കൈവിട്ടു പോയി എന്ന് കണ്ട ഘട്ടത്തിൽ നിന്ന് അതിജീവിച്ചു വന്നാണ്. അങ്ങനെയാണ് പിന്നീട് രണ്ടാം മൂഴം എഴുതുന്നത്. അന്ന് എം ടി മരിച്ചു എന്ന് കണ്ടതാണ്. മാതൃഭൂമിയുടെ എഡിറ്ററായിരിക്കുന്ന കാലത്ത് മരിച്ചു എന്ന് കണ്ട ആ നാളുകളിൽ അദ്ദേഹം അതിനെ അതിജീവിച്ച് തിരിച്ചു വന്ന് ഓഫീസിലേക്ക് എത്തിയ സമയത്താണ് അദ്ദേഹം കാണുന്നത് അദ്ദേഹത്തിൻ്റെ മരണം പത്രത്തിൽ അച്ചടിച്ച് വെച്ചിരിക്കുന്നത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്. വലിയ ആളുകളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രസിദ്ധീകരിക്കാൻ പേജുകളൊക്കെ റെഡിയാക്കി വെക്കുമല്ലോ, അങ്ങനെ പ്രസിദ്ധീകരിക്കാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത് അദ്ദേഹം കാണുന്നത്. അവിടെയാണ് സുകൃതത്തിലെ രവിശങ്കറും സമാന നിലയിൽ തിരിച്ചു വന്ന് ഓഫീസിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നത് തൻ്റെ രവിശങ്കർ വിടവാങ്ങി എന്ന് പറഞ്ഞുള്ള പേജ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കാണുന്നത്. അത് അദ്ദേഹത്തിൻ്റെ അനുഭവമാണെന്നാണ് പറയുന്നത്. സുകൃതത്തിൽ സമാനമായി രവിശങ്കർ അവിടെ നിന്ന് മരിക്കുമെന്ന് കണ്ട് മനോജ് കെ ജയൻ്റെ കഥാപാത്രത്തെ ഭാര്യയെ ഏൽപ്പിച്ചു പോകുന്ന മാലിനിയെ രാജേന്ദ്രനോട് നോക്കണം എന്ന് പറഞ്ഞ് തിരിച്ച് മരണത്തിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചെടുത്തതെന്ന് പിന്നീട് തിരിച്ചു വരുമ്പോൾ അവർ ഒന്നിക്കുകയും രവിശങ്കർ ഒറ്റപ്പെടുകയും ചെയ്യുന്ന ഒരു കഥ പറയുന്നുണ്ട്. ഇനി വടക്കം വീരഗാഥയിൽ ചന്തു ചേകവർ യുടെ കാമുകിയും ആ, ഒക്കെയായി ഏ, ഉണ്ണിയാർച്ചയും കുഞ്ഞിയും അവിടെ നിൽക്കുകയാണ്. രണ്ട് കഥാപാ ഗീതയുടെയും മാധവിയുടെയും കഥാപാത്രങ്ങൾ നിൽക്കുകയാണ്. ഇങ്ങനെ എം ടിയുടെ കഥാപാത്രങ്ങളുടെ ഏറ്റവും വലിയ ആ, പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു നായികയും രണ്ട് കഥാപാത്രങ്ങളും എന്നുള്ളതാണ്. ഒപ്പം നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആ, ഏകാന്തത, ആ, തിരസ്കാരം ഒക്കെ ആ, കടന്നു വരുന്ന ആളുകൾ, അതിൽ നിന്നും തിരിച്ച് ആ, മറികടന്ന് ആ, ഭാവിയിൽ ആ, വലിയ നേട്ടങ്ങളുണ്ടാക്കി തിരിച്ചു വരുന്ന ആ, നായകന്മാർ, ആ, പലരും തിരിച്ചടികളിലൂടെ തളർന്നു പോകാതെ പിടിച്ചു നിൽക്കുന്ന നായകന്മാർ, പലരും തകർന്നു പോകുന്ന ആളുകൾ, നാലുകെട്ട് പൊളിച്ച് അവിടെ ഏഹ്, വെളിച്ചം കയറ്റാൻ ശ്രമിക്കുന്ന ആ, കഥാപാത്രങ്ങൾ ഒക്കെ നമ്മുടെ മുമ്പിൽ എം ടി അവതരിപ്പിച്ചിട്ടുണ്ട്.